ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ പതിനാലുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. മന്ദലാംകുന്ന് യാസീൻ പള്ളി റോഡിൽ കിഴക്കേയിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ബാദുഷയെയാണ് ഗുരുവായൂർ A C P Premanandakrishnan, Chavakkad inspector S H O V V Vimal എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മാതാപിതാക്കളില്ലാത്ത സമയത്ത് കുട്ടിയുടെ വീട്ടിലെത്തിയ ഇയാൾ കുട്ടിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ കാണിച്ച് ഇയാൾ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബാദുഷ കുറച്ചുകാലം ട്യൂഷൻ സെന്റർ നടത്തിയിരുന്നു. Probationary S I Vishnu S Nair, senior C P O Aneesh V Nath, C P ഒമാരായ G Aneesh, G Arun, Pradeep എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.